ഹലോ ഹലോ, ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു bookmark ഉണ്ടാക്കിയെടുത്താലോ? ഇപ്പം രണ്ട് പേപ്പർ കഷ്ണങ്ങൾ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുഭാഗത്തൊരു ഹോള് വേണ്ടതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈസി ആയി കിട്ടും. അപ്പോൾ രണ്ടെണ്ണം അങ്ങനെ മുറിച്ചെടുക്കണം കേട്ടോ. ബോട്ടിൽ തീമിലുള്ള ബുക്ക് മാർക്കാണല്ലോ, അപ്പം ബോട്ടിൽ തീം തന്നെ വരച്ചെടുക്കണം കേട്ടോ. ഞാൻ ബോട്ടിലിന് ബ്ലൂ കളറാണ് കൊടുത്തത്. ലേശം കൊളായെങ്കിലും കുഴപ്പമില്ല. പിന്നെ ബോട്ടിലിൽ ഹോളിട്ട സ്ഥലത്ത് വെക്കാനുള്ള കുറച്ച് സ്റ്റിക്കേഴ്സ് എൻ്റെ കയ്യിലുള്ള ഞാൻ നോക്കി. പക്ഷെ അതെനിക്ക് അത്ര തൃപ്തിപ്പെടുന്നില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ എൻ്റെ കഴിവും കൊണ്ട് ഒരു ചിത്രം വരച്ചെടുത്തു. ഒരു butterfly ആണ് കേട്ടോ ഞാൻ വരച്ചത്. അതിൻ്റെ സൈഡിൽ ഒരു ചാമിങ്ങിൻ്റെ രണ്ട് ചാമിങ്ങിൻ്റെ സൈൻസും. അപ്പോൾ നമ്മളത് വരച്ച് കട്ട് ചെയ്തെടുക്കണം. അപ്പം നല്ല രസമല്ലേ? അപ്പം അത് കഴിഞ്ഞു. പിന്നെ നമ്മുടെ butterfly ഇങ്ങനെ പറന്നുപോയി. നമ്മുടെ ബോട്ടിൽ കുട്ടൻ ഇങ്ങനെ നടന്നു വന്നു. ബോട്ടിൽ കുട്ടൻ്റെ രണ്ട് പീസും കൂടെ എടുക്കുക കേട്ടോ. ഇനിയാണ് ടഫായിട്ടുള്ള പരിപാടി വരാൻ പോണത്. നമ്മുടെ സെല്ലോ ടാപ്പ് അങ്ങ് എടുക്കുക. നമ്മുടെ ബോട്ടിലിന് എങ്ങനെയാണ് ഒട്ടിക്കണ്ടേന്ന് എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഒരു ഇതിൽ ഒട്ടിച്ചെടുത്തു. ഇങ്ങനെ ഒട്ടിക്കുക കേട്ടോ. ഇങ്ങനെ ഒട്ടിക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഇല്ലെങ്കിൽ നമുക്ക് ടേബിളിൽ വെച്ച് തന്നെ ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ കുറേ സ്ലൈസസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒട്ടിച്ചെടുക്കണം കേട്ടോ. ഫുള്ള് ബോട്ടിൽ ഒട്ടിച്ചെടുക്കണം. ഒരു സൈഡ് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ butterfly കുട്ടൻ അങ്ങ് എടുക്കുക. എന്നിട്ട് നമ്മൾ അതിനങ്ങ് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ മുകളിൽ നമ്മുടെ ചാമിങ്സും വെക്കുക. ഇനി നമ്മുടെ അടുത്ത കഷ്ണം എടുക്കുക. എന്നിട്ട് ബാക്കിൽ അങ്ങ് വെക്കുക കേട്ടോ. അത് ഒട്ടിക്കണം. നമ്മുടെ സെല്ലോ ടേപ്പ് എടുക്കുക. എന്നിട്ട് നേരെ അങ്ങ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഫുൾ ഒട്ടിക്കണേ. ടേബിളിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ ലേശം ശ്രദ്ധിക്കണം. പിന്നെ അവിടെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒട്ടിച്ചെടുക്കുക. പിന്നെ മുകളിൽ മൂടി മൂടാൻ വേണ്ടിയിട്ട് സെല്ലോ ടേപ്പ് ഒന്ന് മുകളിലോട്ടാക്കി ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ bookmark ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഫിനിഷിങ് കൂടെ. അവിടെ മോൾ ഭാഗത്ത് ഒരു ഓട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനകത്തൂടെ ഒരു ത്രെഡ് കയറ്റി കൊടുക്കുക. എന്നിട്ട് അത് കെട്ടുക. അപ്പം നമ്മുടെ bookmark ready ആയിട്ടുണ്ട് കേട്ടോ. ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പം ബൈ ബൈ.